പണമില്ല പണമില്ല എന്ന് പറയുകയാണ്. പക്ഷേ അനാവശ്യമായി പണം ചെലവഴിക്കുന്നതിന് വേണ്ടി യാതൊരു ബുദ്ധിമുട്ടും കാണിക്കാത്ത ഒരു സർക്കാരാണ് ഇത് എന്നതിൻ്റെ ഉത്തമ തെളിവാണ് കേരളത്തിലെ ഒരു സഭയിൽ നീതിയും നിയമവും അനുസരിച്ച് പോകുന്ന ഒരു സഭയിൽ സമാന്തര ഭരണം സൃഷ്ടിക്കുവാനുള്ള വഴികൾ തെളിയിക്കുന്ന ഒരു അനാവശ്യ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുവാനായി കേരളത്തിലെ മന്ത്രി ഉൾപ്പെടെ, അത് നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ, നിയമം ലംഘിക്കുന്ന പരിപാടിക്ക് നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ പോകുന്നതായ കാഴ്ച അത് സുഖകരമല്ല, വഞ്ചനാപരമാണ്, നിയമലംഘനമാണ്, ഭാരതത്തിൻ്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിൽ ജനത്തോട് കാണിക്കുന്ന ദ്രോഹമാണ്. കൈയടിക്കാനും പാട്ടുപാടാനും ഒക്കെ ചിലപ്പോൾ കൂടുതൽ ആളുകൾ കാണുമായിരിക്കും, വോട്ട് നൽകുവാനും ചിലപ്പോൾ ചില ആളുകൾ കാണുമായിരിക്കും. നിയമം തെറ്റിക്കുന്നവരെ കൂട്ടുപിടിച്ചാൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടുമെന്ന ഒരു ധാരണയാണ്, അതോ വേറെന്തെങ്കിലും കാരണമാണോ അതിന് പിന്നിലുള്ളത് എന്ന് തിരിച്ചറിയാനായിട്ട് ഒക്കുന്നില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് ധാരണയെങ്കിൽ നിയമം അനുസരിച്ചും നിയമം ലംഘിക്കാതെയൊക്കെ മുന്നോട്ട് പോകുന്നതായ സമൂഹങ്ങളിവിടെയുണ്ട്. അവർ ഇത് മനസ്സിലാക്കണം. കേരളത്തിലെ പാവപ്പെട്ടവരെ പണമെടുത്ത് അനാവശ്യമായി ചെലവഴിക്കുന്ന രീതികൾ കേരളത്തിൽ ഇപ്പോൾ പലതരത്തിൽ നിലനിൽക്കുന്നു എന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ്. കേരളത്തിലെ ഒന്നായി പോകേണ്ട ഒരു സമൂഹത്തെ പിളർത്തി ഞങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന് ആരെങ്കിലും, അത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാകട്ടെ, മറ്റു സമുദായങ്ങളിൽപ്പെട്ടവരാകട്ടെ, ഭരണത്തിലിരിക്കുന്നവരാകട്ടെ, അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ അത് സമൂഹത്തിന് ഉണ്ടാകുന്നതായ വളരെ ദോഷകരമായ ഒരു അവസ്ഥയാകുന്നു എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ സമൂഹത്തെ ഒന്ന് ബോധിപ്പിക്കുകയാണ്.